ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ട്വൽത്ത് മാത്സിലെ തേർട്ടീൻത്ത് ചാപ്റ്ററായ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിലെ മിസ്ലേനിയസ് എക്സസൈസ് ആണ്. അതിലെ സെവൻത്ത് ആൻഡ് എയ്ത്ത് ക്വസ്റ്റ്യൻസ്, ഈ രണ്ട് ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യണത്. സെവൻത്ത് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Assume that the chances of a patient having a heart attack is forty percentage. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഫോർട്ടി പെർസെൻറ്റേജ് ആണ്. ഇത് മെഡിറ്റേഷൻ ആൻഡ് യോഗ കോഴ്സിലൂടെ നമുക്കതിൻ്റെ റിസ്ക് കുറയ്ക്കാൻ പറ്റും. എത്ര പെർസെൻറ്റേജ്? തേർട്ടി പെർസെൻറ്റേജ് കുറയ്ക്കാം. ഇനി certain prescription of certain drug ആണെങ്കിൽ, എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടാണെങ്കിൽ അത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്കത് കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ അതിൽ നിന്ന് ഒരു പേഷ്യൻറ്റിനെ നമ്മൾ റാൻഡമായിട്ട് ചൂസ് ചെയ്തു. വിത്ത് ഇത് ടു ഓപ്ഷൻസിന് വിത്ത് ഈക്വൽ പ്രോബബിലിറ്റീസ് ആണ്. ഇതിലേതെങ്കിലും ഒരു ഒരു യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്ത ഒരാൾ, അല്ലെങ്കിൽ മരുന്ന് കഴിച്ചിട്ടുള്ള അതിൽ ഏതെങ്കിലും ഒരാളിനെ നമ്മൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്തു. ആ ആൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള ചാൻസ്, അതിൻ്റെ പ്രോബബിലിറ്റി കാണാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു patient course of meditation and yoga follow ചെയ്തിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള പ്രോബബിലിറ്റി എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതിലെ E one and E two എന്ന് പറഞ്ഞിട്ട് രണ്ട് ഇവൻറ്റ് എടുക്കാം. ഇ വൺ എന്ന് പറയുന്നത് എന്താണ്? സോറി, ഇ വൺ എന്ന് പറയുന്നത് treatment of yoga and meditation. നമുക്ക് മെഡിറ്റേഷൻ ആൻഡ് യോഗ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരാളാണ് ഇ വൺ എന്ന് പറഞ്ഞ ഇവൻ്റായിട്ട് നമുക്ക് എടുക്കാം. Treatment of yoga and meditation. E two എന്ന് പറയുന്നത് നമുക്ക് എന്തായിട്ട് എടുക്കാം? ഇ ടു എന്ന് പറയുന്നത് നമുക്ക് treatment of prescription of certain drugs, treatment of prescription of certain drugs, prescription of certain drugs. അങ്ങനെ നമ്മൾ രണ്ട് event E one E two എന്ന് പറഞ്ഞിട്ട് എടുത്തു. രണ്ടിനും അവിടെ ഈക്വൽ പ്രോബബിലിറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ probability of E one is equal to probability of E two is equal to one by two ആയിരിക്കും. അത് നമ്മൾ കണ്ടുവച്ചു. ഇനി എ എന്ന് പറയുന്ന ഒരു ഇവൻറ്റ് നമുക്ക് എന്തായിട്ട് എടുക്കാം? എ എന്ന് പറയുന്നത് person has heart attack. Heart attack ഉള്ള ഒരാളിനെയാണ് നമ്മളവിടെ സെലക്ട് ചെയ്യണത് അല്ലേ? A person has heart attack, അങ്ങനെയുള്ള ഒരാളിനെ നമ്മളവിടെ സെലക്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ probability of A probability of A അവർ പറഞ്ഞിട്ടുണ്ട് എത്രയാണ്? ഫോർട്ടി പെർസെൻറ്റേജസ് ആണ് ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലേ? Sim the chances of a person having heart attack is forty percentage. അപ്പോൾ ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ എത്രയാണ്? Point four zero. നമ്മളതിനെ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്തു. സോറി, പോയിൻറ്റ് ഫോർ സീറോ.
ഇനി അവിടെ പറയുന്നുണ്ട് യോഗ ആൻഡ് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് തേർട്ടി പെർസെൻറ്റേജ് കുറയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ യോഗ ആൻഡ് മെഡിറ്റേഷൻ ട്രീറ്റ്മെൻറ്റിലെ ഹാർട്ട് റിസ്ക് നമുക്ക് എത്രയുണ്ട്? തേർട്ടി പെർസെൻറ്റേജ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഹാർട്ട് റിസ്ക് എത്ര വരുന്നുണ്ട്? Seventy percentage of the total എത്രയുണ്ട് ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രോബബിലിറ്റി? ഫോർട്ടി പെർസെൻറ്റേജ് ആണ്. അപ്പോൾ അതിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ്. അപ്പോൾ സെവൻറ്റി പെർസെൻറ്റേജ് എങ്ങനെ കിട്ടിയത്? നമുക്ക് യോഗ ആൻഡ് മെഡിറ്റേഷനിലൂടെ തേർട്ടി പെർസെൻറ്റേജ് നമുക്കതിൻ്റെ റിസ്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ എത്ര പെർസെൻറ്റേജ് ഉണ്ട് അവിടെ അത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള ചാൻസ്? സെവൻറ്റി പെർസെൻറ്റേജ് ആണ് അല്ലേ? അപ്പം യോഗ ആൻഡ് മെഡിറ്റേഷൻ, അപ്പോൾ അവിടെ ചാൻസ് വരുന്നത് എത്രയാണ്? Seventy percentage. Thirty percentage അവിടെ റിസ്ക് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള ചാൻസ് അവിടെ എത്രയാണ്? സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. Seventy percentage of point four zero. Total അവിടെ എത്രയാണ്? Forty percentage. ആ ഫോർട്ടി പെർസെൻറ്റേജിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഈ സെവൻറ്റി കിട്ടിയത് തേർട്ടി പെർസെൻറ്റേജ് ആണ് അതിൻ്റെ റിസ്ക് കുറയ്ക്കണത്. അപ്പോൾ റിസ്ക് എത്രയുണ്ട്? സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ടോട്ടൽ എത്രയാണ്? ഫോർട്ടി പെർസെൻറ്റേജ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫോർ സീറോ. അപ്പോൾ probability of A by E one, probability of A by E one, E one എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ആൻഡ് യോഗ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അതിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള chance probability of A by E one എന്ന് പറയുന്നത് point four zero multiplied with seventy percentage എന്ന് പറയുമ്പോൾ പോയിൻറ്റ് സെവൻ സീറോ. അപ്പോൾ എത്ര കിട്ടി നമുക്ക്? പോയിൻറ്റ് ടു എയ്റ്റ് എന്ന് കിട്ടി. കണ്ടല്ലോ ഇത് എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായല്ലോ. ഇതേപോലെ തന്നെ ഇനി നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ ആണെങ്കിലോ, പ്രിസ്ക്രിപ്ഷൻ ഓഫ് ഡ്രഗ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പ്രിസ്ക്രിപ്ഷൻ ഓഫ് ഡ്രഗ്സ് അതവിടെ എത്ര പെർസെൻറ്റേജ് കുറയ്ക്കുന്നുണ്ട്? ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള റിസ്ക് എത്രയാണ്? സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടാവും അല്ലേ? Seventy five percentage of total എത്രയാണ്? Forty percentage. Forty പെർസെൻറ്റേജിൻ്റെ സെവൻറ്റി ഫൈവ് percentage അവിടെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള റിസ്ക് ഉണ്ട്. ഏഹ് അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ probability of A by E two എന്ന് പറയുന്നത് എത്രയാണ്? Point four zero multiplied with point seven five. അപ്പോൾ നമുക്കവിടെ എന്ത് കിട്ടും? Point three zero, zero point three zero. അപ്പോൾ മനസ്സിലായല്ലോ ഇത് എങ്ങനെയാണ് എഴുതിയെന്നുള്ളത്. നമുക്ക് ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക് കുറയ്ക്കണം എന്ന് പറയുന്നത്. നമുക്ക് ഹാർട്ട് അറ്റാക്കാണ് നമ്മൾ ഏത് പറഞ്ഞെടുത്ത് എന്താണ് ഹാർട്ട് അറ്റാക്ക് ഉള്ള ഒരാളുടെ അല്ലേ നമ്മൾ സെലക്ട് ചെയ്തിരിക്കണത്. അപ്പോൾ അതാണ് അങ്ങനെ കിട്ടിയത്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? നമ്മുടെ പ്രോബബിലിറ്റി എന്താണ്? Probability of E one by A, അതായത് എ ഹാർട്ട് അറ്റാക്ക് ഉള്ള ഒരാളുടെ തന്നിട്ടുണ്ട്. അത് അയാളെ എന്ത് ചെയ്തതായിരുന്നു? മെഡിറ്റേഷൻ ആൻഡ് യോഗ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരാളായിരുന്നു. അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള പ്രോബബിലിറ്റി എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബേസ് തിയറം അനുസരിച്ച് probability of E one multiplied with probability of A by E one divided by probability of E one Multiplied with the probability of A by E one plus probability of E two multiplied with the probability of A by E two. Probability of E one ഒക്കെ എത്രയാണ്? വൺ ബൈ ടു ആണ്. Probability of A by E one എന്ന് പറയുന്നത് എത്രയാണ്? Point two eight divided by, ഇവിടെ സെയിം അത് തന്നെ വരും, one by two multiplied with point two eight plus one by two multiplied with point three zero, which is equal to point two eight divided by two divided by point two eight divided by two plus point three zero divided by two, which is equal to point two eight divided by two by, ഇത് നമുക്ക് സെയിം ടു ഡിനോമിനേറ്റർ രണ്ടിൻ്റെയും ടു തന്നെയാണല്ലേ. അപ്പോൾ ജസ്റ്റ് ആഡ് ചെയ്യുമ്പോൾ പോയിൻറ്റ് ഫൈവ് എയ്റ്റ് എന്ന് വരും അല്ലേ, പോയിൻറ്റ് ഫൈവ് എയ്റ്റ്. അപ്പോൾ നമുക്ക് ഈ ടു ടു ക്യാൻസലായിട്ട് point two eight divided by point five eight എന്ന് പറയും. അപ്പോൾ നമുക്കിതിനെ ഹൺഡ്രഡ് കൊണ്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം അല്ലേ, കാരണം പോയിന്റ് കഴിഞ്ഞിട്ട് ടു പൊസിഷനാണ് രണ്ടെണ്ണത്തിലുള്ളത്. അപ്പോൾ നമുക്കത് എന്തായി? Twenty eight by fifty eight എന്നായി. രണ്ടിലും ടു കോമൺ ആയിട്ട് പോവും. ട്വൻറ്റി എയ്റ്റിൽ ടു ഫോർട്ടീൻ ടൈംസും ഫിഫ്റ്റി എയ്റ്റിൽ ടു ട്വൻറ്റി നയൻ ടൈംസ്. ഇനി നമുക്കത് സിംപ്ലിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പം ട്രീറ്റ്മെൻറ്റ് മെഡിറ്റേഷനും യോഗയൊക്കെ ചെയ്തിട്ട് ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഫോർട്ടീൻ ബൈ ട്വൻറ്റി നയൻ ആണ്. ഇനി നമുക്ക് എയ്ത്ത് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈസി ക്വസ്റ്റ്യൻ ആണ്. If each element of a second order determinant is either zero or one, what is the probability that the value of the determinant is positive? അതായത് നമുക്ക് സെക്കൻഡ് ഓർഡർ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മളൊരു A one A two B one B two അങ്ങനെ എന്തെങ്കിലും എടുക്കുക അല്ലേ, ഇങ്ങനെ നാല് എൻട്രീസ് അതിലുണ്ടാവുക. അത് ഒന്നുകിൽ സീറോയോ അല്ലെങ്കിൽ വണ്ണോ പാടുള്ളൂ എന്ന് പറഞ്ഞിരിക്കണം. അതായത് A one A two A three A four അല്ലെങ്കിൽ ബി വൺ ബി ടു ഏതാണ് നമ്മൾ എടുക്കണമെങ്കിൽ അതെന്താണ്, സീറോസോ അല്ലെങ്കിൽ വണ്ണോ മാത്രമേ ഉണ്ടാവുള്ളൂ. ടൂവോ ത്രീയോ ഫോറോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. സീറോ ഓൺലി അല്ലെങ്കിൽ വണ്ണ് അത്ര മാത്രമേ ഇടാൻ പാടുള്ളൂ. അപ്പോൾ സീറോ വൺ സീറോ വൺ അല്ലെങ്കിൽ വൺ വൺ സീറോ സീറോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് അത് പോസിറ്റീവ് ആവാം, ചിലപ്പോൾ നമ്മൾ അതിൻ്റെ വാല്യൂ കണക്കാക്കുമ്പോൾ ചിലപ്പോൾ പോസിറ്റീവ് ആവാം, ചിലപ്പോൾ നെഗറ്റീവ് ആവാം, ചിലപ്പോൾ സീറോ വരാം അല്ലേ. അപ്പോൾ അതിൽ പോസിറ്റീവ് ആണുള്ള പ്രോബബിലിറ്റിയാണ് ചോദിച്ചിരിക്കണത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സീറോയോ വണ്ണോ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ, ഇതൊരു ടു ബൈ ടു ഓർഡർ ആണല്ലേ. സെക്കൻഡ് ഓർഡർ ഡിറ്റർമിനൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു two by two order determinant ആണ് അവിടെ വരുന്നത് അല്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര അവിടെ ഇങ്ങനത്തെ ടു ബൈ ടു ഓർഡറിൽ സീറോയും വണ്ണും വെച്ചിട്ട് എത്ര ഡിറ്റർമിനൻസ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും? Number of determinants number of determinants is equal to എത്ര നമുക്ക് ഉണ്ടാക്കാം? Two raise to four. Four entries ആണ്, സെക്കൻഡ് ഓർഡർ ആണ്. അപ്പോൾ two raise to four that's is equal to എത്രയാണ്? സിക്സ്റ്റീൻ ഡിറ്റർമിനൻസ് നമുക്ക് സീറോയും വണ്ണും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും ഒരു സെക്കൻഡ് ഓർഡർ ഡിറ്റർമിനൻറ്റ്. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് അങ്ങനെ പതിനാറെണ്ണം അല്ലേ, സിക്സ്റ്റീൻ എണ്ണം ഡിറ്റർമിനൻസ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതിൽ പോസിറ്റീവ് വരുന്നത് എത്രയാണ്? പോസിറ്റീവ് വരുന്നത് വൺ സീറോ സീറോ വൺ, ഇതൊരെണ്ണം വരും. പിന്നെ വൺ സീറോ വൺ വൺ, പിന്നെ ഒന്ന് വരുന്നത് വൺ സീറോ വൺ വൺ. ഇങ്ങനെ ഇങ്ങനെ ഈ മൂന്നെണ്ണം നോക്കി, ഇതിൻ്റെ വാല്യൂ നോക്കി, one into one minus zero, അപ്പോൾ വൺ മൈനസ് സീറോ വൺ ആയി. ഇതും വൺ മൈനസ് സീറോ വൺ ആയി, ഇതും വൺ മൈനസ് സീറോ വൺ തന്നെ. ബാക്കി നമ്മൾ എന്തെടുത്താലും എന്താണ്, ഇവിടെ എന്തായാലും വൺ വേണം. കാരണം നമുക്ക് ഇതിവിടെ വല്ല സീറോ എടുത്തു കഴിഞ്ഞാൽ സീറോ മൈനസ് ഒക്കെ വരും. അപ്പോൾ നമുക്ക് നെഗറ്റീവ് വാല്യൂവിലേക്ക് പോകും. അതേപോലെ തന്നെ എല്ലാ സീറോ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ സീറോ ആവും. ഇവിടെ ഒരെണ്ണം, ഇതിൽ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം സീറോ ആയാലും വാല്യൂ സീറോ ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു മൂന്ന് പോസിബിലിറ്റി മാത്രമേ വരുന്നുള്ളൂ. എന്ത് പോസിറ്റീവ് വരുന്നത് കണ്ടോ, പോസിറ്റീവ് വരുന്നത് ഈ ഒരു മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഈ ഒരു മൂന്നെണ്ണം മാത്രമാണ് നമുക്ക് പോസിറ്റീവ് വരുന്നതുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് എത്രയാണ്? ആകെ എത്ര ഉണ്ട്? സിക്സ്റ്റീൻ ഉണ്ട്. അതിൽ എത്ര എണ്ണമാണ് പോസിറ്റീവ് വരുന്നത്? ഓൺലി ത്രീ അല്ലേ? അപ്പോൾ ത്രീ ബൈ സിക്സ്റ്റീൻ ആണ് നമ്മൾ എന്ത് വരിക, പ്രോബബിലിറ്റി. പോസിറ്റീവ് ആവാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ത്രീ ബൈ സിക്സ്റ്റീൻ ആണ്. മനസ്സിലായല്ലോ? ഇത് ഈസി പ്രോബ്ലം ആയിരുന്നു. ഇനി ബാക്കിയുള്ള ക്വസ്റ്റ്യൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.